നമസ്കാരം, ചർച്ച് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ രൂപത അധ്യക്ഷനായ റോം രൂപതയിൽ തിരുപ്പട്ട സ്വീകരണം. റോം രൂപതയ്ക്ക് വേണ്ടി പതിനൊന്ന് ഡീക്കന്മാരാണ് തിരുപ്പട്ടം സ്വീകരിക്കുക. മെയ് മുപ്പത്തൊന്ന് ശനിയാഴ്ച രാവിലെ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ വെച്ച് നടക്കുന്ന തിരുപ്പട്ട സ്വീകരണത്തിന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ മുഖ്യ കാർമ്മികനാകും. ലിയോ പതിനാലാമൻ മാർപ്പാപ്പ റോം രൂപതയിൽപ്പെട്ടവർക്ക് ആദ്യമായി നൽകുന്ന തിരുപ്പട്ട ശുശ്രൂഷ എന്ന പ്രത്യേകത ഇത്തവണത്തെ തിരുപ്പട്ട സ്വീകരണത്തിനുണ്ട്. ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരി ചരമശതാബ്ദി സിമ്പോസിയം നടത്തി. ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരി ചങ്ങനാശ്ശേരി അതിരൂപതയെ സമഗ്രതാ ദർശനത്തിൽ നയിച്ച അജപാലകനായിരുന്നുവെന്ന് ആർച്ച് ബിഷപ്പ് മാർ തോമസ് തറയിൽ പറഞ്ഞു. ചങ്ങനാശ്ശേരി അതിരൂപതയുടെ പ്രഥമ മെത്രാനും ആരാധനാ സന്യാസിനി സമൂഹത്തിന്റെ സ്ഥാപകനുമായ ധന്യന്മാർ തോമസ് കുര്യാളശ്ശേരിയുടെ നൂറാം ചരമവാർഷികത്തോടനുബന്ധിച്ച് സെന്റ് മേരീസ് മെത്രാപ്പോലിത്തൻ പള്ളി പാരിഷ് ഹാളിൽ ചങ്ങനാശ്ശേരി അതിരൂപത സംഘടിപ്പിച്ച അനുസ്മരണ സിമ്പോസിയം ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകസമാധാനത്തിന് ആഹ്വാനം ചെയ്ത് ലിയോ പതിനാലാമൻ പാപ്പ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് യുക്രൈനിലും ഗാസയിലും നടന്നുവരുന്ന യുദ്ധങ്ങൾക്കെതിരെ സംസാരിക്കുന്നതിനിടെയാണ് സമാധാനത്തിന് ആഹ്വാനം ചെയ്തത്. വത്തിക്കാനിലെ പൊതുകൂടിക്കാഴ്ച വേളയിലാണ് പാപ്പയുടെ ഈ ആഹ്വാനം. അതോടൊപ്പം തന്നെ മനുഷ്യാവകാശങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോയെന്ന് ഉറപ്പാക്കുവാനും സമാധാനം സ്ഥാപിക്കുവാനും പാപ്പ ആവശ്യപ്പെട്ടു. മാർപ്പാപ്പയായി തെരഞ്ഞെടുക്കപ്പെട്ടതു മുതൽ വിവിധ അവസരങ്ങളിൽ ലോക സമാധാനത്തിനായും സംഘർഷങ്ങളും യുദ്ധങ്ങളും അവസാനിപ്പിക്കുന്നതിനായും മാർപ്പാപ്പ ആഹ്വാനം ചെയ്തിരുന്നു. ലിയോ പതിനാലാമൻ പാപ്പയുടെ ലോഗോ വത്തിക്കാൻ സ്റ്റേറ്റ് ഗവർണറേറ്റിന്റെ പൂന്തോട്ടത്തിലൊരുക്കി വത്തിക്കാൻ. പൂന്തോട്ടം പരിപാലിക്കുന്ന തൊഴിലാളികളാണ് പൂക്കൾ ഉപയോഗിച്ച് ഈ വിസ്മയ കാഴ്ച ഒരുക്കിയിരിക്കുന്നത്. രണ്ടാഴ്ചത്തെ പരിശ്രമം കൊണ്ടാണ് പൂന്തോട്ടം പൂർത്തിയാക്കിയത്. നീല, വെള്ള, ചുവപ്പ്, വയലറ്റ് എന്നീ നിറത്തിലുള്ള പൂക്കൾ ഉപയോഗിച്ചൊരുക്കിയ ഈ പൂന്തോട്ടം കാണാൻ നിരവധി പേരാണ് വത്തിക്കാനിലെത്തുന്നത്. കുടുംബങ്ങളുടെയും കുട്ടികളുടെയും വയോജനങ്ങളുടെയും ജൂബിലിക്കൊരുങ്ങി വത്തിക്കാൻ. മെയ് മുപ്പത് മുതൽ ജൂൺ ഒന്ന് വരെയാണ് ജൂബിലി ആഘോഷങ്ങൾ നടക്കുക. ഈ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജൂൺ ഒന്നിന് സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ ലിയോ പതിനാലാമൻ പാപ്പ ദിവ്യബലി അർപ്പിക്കും. ലോകത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് കുടുംബങ്ങളും കുട്ടികളുമാണ് ഈ ജൂബിലി ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നത്. മെയ് മുപ്പതിന് രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് വരെ നാല് പേപ്പൽ ബസിലിക്കകളിലെയും വിശുദ്ധവാതിൽ കടക്കാനുള്ള സൗകര്യം തീർത്ഥാടകർക്കായി ഒരുക്കിയിട്ടുണ്ട്. ഇതോടെ ചർച്ച് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നന്ദി.